ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ ബാക്കിയുള്ളതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ച് തിരക്കും കാര്യമൊക്കെ ആയിപ്പോയി. അങ്ങനെ ഉച്ചയ്ക്കത്തെ ഊണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മ എല്ലാം സെറ്റ് ചെയ്തായിരുന്നു നമ്മൾ ചെന്നപ്പോഴത്തേന്. അങ്ങനെ പിന്നെ ചോറെല്ലാം ഭയങ്കര ഗംഭീരമായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറും കറികളും കൂട്ടാനും ഒക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ കുഞ്ഞാപ്പിയെ കഴിപ്പിക്കുന്നൊരു ടാസ്ക്കാണ് അമ്മ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടേബിളിലൊന്നും ഇരിക്കാതെ ഡൈനിങ് ടേബിളിൽ കയറിയിരുന്ന് കഴിച്ചു. അങ്ങനെ ഞാൻ ഇല മാത്രം ബാക്കി വെച്ച് ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് പിന്നെ പൂവൊക്കെ എടുത്ത് താലപ്പൊലി എടുക്കാനൊക്കെ ആയിട്ടുള്ള ആ ഒരു തിരക്കും കാര്യമൊക്കെയാണ്. അപ്പോൾ കുഞ്ഞാപ്പിയെ കൊണ്ടാണ് എടുപ്പിച്ചത്. അപ്പം ഞാനും അമ്മയും എടുത്തില്ല. കുഞ്ഞാപ്പി സമ്മതിക്കത്തില്ലെന്നറിയാം. കുറച്ചൂടെ നടന്നു കഴിയുമ്പോൾ പിന്നെ പുള്ളിക്കാരിയുടെ തനി സ്വഭാവം കാണിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ഒരു താലപ്പൊലി മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. അങ്ങനെ താലപ്പൊലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ താഴെ ഒരു അമ്പലത്തിൽ പോയിട്ട് ഇത് മണ്ടയ്ക്കോട്ട് തന്നെ കയറി വരും. അപ്പോൾ ആ സമയത്ത് പോകാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നള്ളത്തും അതുകൂട്ട് തന്നെ പുറകിന് വരുന്ന ആ കെട്ടുത്സവങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ കുറേ നേരം അവിടെ കണ്ടുകൊണ്ട് നിന്ന്. അപ്പോൾ ഇപ്രാവശ്യം ഒരുപാട് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് തീരെ പൊടി കാള തൊട്ട് വലിയൊരു കാള വരെ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മന്തുള്ളലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ പോയി. പിന്നെ വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ കുഞ്ഞാപ്പിയും താലപ്പൊലിയൊക്കെ എടുത്തുകൊണ്ട് കുറച്ച് ദൂരം നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വേലകളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കുറച്ച് നേരം വീഡിയോയും കാര്യങ്ങളെല്ലാം എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന സമയത്ത് ഒരു പെട്ടെന്നാണ് ഒരു മഴ പെട്ടെന്നാണ് കയറി വന്നത്. അങ്ങനെ പിന്നെ ആ മഴയത്ത് ഞാനും കുഞ്ഞാപ്പി ഒരു കടയിലൊക്കെ കയറി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ താലപ്പൊലിയും കൊണ്ട് പിന്നെ അങ്ങ് പോവുകയും ചെയ്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് മഴയെല്ലാം പോയി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ കുഞ്ഞു കാളയുടെ കാര്യം പറഞ്ഞ, ഒരു കുഞ്ഞൊരു മോൻ കൊണ്ടുവന്ന കാളയാണത്. അപ്പോൾ അത് നല്ല ഭംഗിയായിരുന്നു കാണാൻ, തീരെ പൊടി കുഞ്ഞു കാളയായിരുന്നു. അങ്ങനെ പിന്നെ മഴയെല്ലാം കഴിഞ്ഞിട്ട് വേറെ അടുത്തുള്ളൊരു അമ്പലത്തിലേക്ക് പോയേക്കുവാണ്. അപ്പോൾ കുഞ്ഞാപ്പി അവിടെ നിന്ന് കുഞ്ഞാപ്പിയുടെ ചേച്ചിമാരോടൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ആൽത്തറമൂട് ദേവീ ക്ഷേത്രം. അപ്പോൾ ഇതാണ് ഈ അമ്പലത്തിലെയാണ് ഉത്സവം. അപ്പം ഞങ്ങൾ നേരത്തെ ഇങ്ങ് പോന്നിട്ടുണ്ടായിരുന്നു. ആ മഴ സമയത്ത് അമ്പലത്തിലോട്ട് ഇങ്ങ് പോന്നിട്ടുണ്ടായിരുന്നു. അമ്മ പിന്നെ താലപ്പൊലിയായിട്ട് പിറകിന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാപ്പി അവിടെ പോയിട്ട് പിന്നെ അലമ്പ് കാണിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ നിന്ന് ഞാൻ കുഞ്ഞാപ്പിയെ വിളിച്ചുകൊണ്ട് വന്ന് അങ്ങനെ അമ്പലത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ജീവിതമൊക്കെ നമ്മുടെ തേരിൻ്റെയും കുതിരയുടെയും കാളയുടെയും അടുത്തൊക്കെ പോയി ചെയ്ത്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ അടുത്തെല്ലാം പോയി ജീവിത വന്ന് കളിച്ചിട്ടാണ് പിന്നെ അമ്പലത്തിലേക്ക് പിന്നെ കയറുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എന്തോ ഭാഗ്യത്തിന് മഴയൊക്കെ നല്ല ക്ലിയറായിട്ട് തോന്നുന്നു, നല്ല വൃത്തിക്ക് നിന്നിരുന്നേതായിരുന്നു. അങ്ങനെ പിന്നെ പൂത്തിരിയും അതുകൂട്ട് തന്നെ മറ്റേ കമ്പത്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കണ്ട് അങ്ങനെ പിന്നെ ലാസ്റ്റ് അമ്പലത്തിൻ്റെ അവിടെ വന്ന് ജീവിത കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ വളരെ ഭംഗിയോടെ നിന്ന് അവിടെ നിന്ന് കണ്ടു. അപ്പോൾ വിശ്വചേട്ടൻ ഇപ്രാവശ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു ഈ ഉത്സവം കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ വിശ്വചേട്ടൻ അതിന് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് ലീവെല്ലാം കഴിഞ്ഞ് വിശ്വചേട്ടനും പോയി. അങ്ങനെ ഉത്സവം കഴിഞ്ഞ് നമ്മളങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.
Tata bye.